തിരുവാഭരണ ഘോഷയാത്ര പുനലൂർ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആര്യങ്കാവ്, അച്ചൻകോവിൽ ക്ഷേത്രങ്ങളിലേക്ക് പുറപ്പെട്ടു. തിരുവാഭരണ ഘോഷയാത്രയോടനുബന്ധിച്ച് രാവിലെ മുതൽ പുനലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. പുനലൂർ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും തമിഴ്നാട്, കേരള പോലീസിന്റെ അകമ്പടിയോടുകൂടിയാണ് തിരുവാഭരണ ഘോഷയാത്ര അച്ചൻകോവിലിലേക്ക് പുറപ്പെട്ടത്. അച്ചൻകോവിൽ ആര്യങ്കാവ് ശ്രീ ധർമ്മശാസ്താവിന്റെ തിരുവാഭരണം സൂക്ഷിച്ചിരിക്കുന്നത് പുനലൂർ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. ധനു 1 മുതൽ 10 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടക്കുന്നത്. പുനലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിട്ടുള്ള തിരുവാഭരണം തെന്മല, ആര്യങ്കാവ്, പുളിയറ, ചെങ്കോട്ട, തെങ്കാശി, പൻപുളി, തിരുമലക്കോവിൽ, മേക്കരപ്പ വഴി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ദർശനം നടത്തിയതിനു ശേഷം അച്ചൻകോവിൽ സ്വദേശിയായ വിജയൻ തിരുവാഭരണം ഏറ്റുവാങ്ങി തലച്ചുമടായി ചുമന്ന് വൈകിട്ട് 5 മണിയോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരുടെയും താലപ്പൊലിയേന്തിയ ബാലികമാരുടെയും വിവിധ കരക്കാരുടെയും ഘോഷയാത്ര അകമ്പടിയോടും തിരുവാഭരണം ക്ഷേത്രത്തിലെത്തിച്ച് ദീപാരാധന നടത്തും. നാളെ തന്ത്രിമുഖ്യൻ താഴമൺമഠം ശ്രീ കണ്ഠരര് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടത്തുന്നതോടുകൂടി ഉത്സവ പരിപാടികൾക്ക് തുടക്കമാകും. ഉത്സവബലിയും എഴുന്നള്ളത്തും ഏഴാം ഉത്സവനാളിൽ കോന്നി പുതിയകാവ് ക്ഷേത്രത്തിൽ നിന്നും അന്നക്കൊടി കൂടിയെത്തുമ്പോൾ ഉത്സവം അതിന്റെ പൂർണ്ണതയിലെത്തുന്നു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.